പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goats-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ehilamudeen bin Sulaiman. നമ്മുടെ അടുത്ത വ്യാഴാഴ്ച, അതായത് 17-ാം തീയതി ഒന്നാം മാസം 2025, ഏദൻ ഗോട്ട് ഫാം തിരുവനന്തപുരത്ത് വരുന്ന സിരോഹി പർപ്പസരിയുടെ ആടുകളാണ്. നല്ല വളർത്തുവാനുള്ള ആടുകളാണ്. ഇപ്പോൾ കൊണ്ടുവരുന്ന 2-4 ആഴ്ച കൊണ്ട് അവിടെ നല്ല തണുപ്പും ഇവിടെ നല്ല വെയിലുമാണ്. അതുകൊണ്ട് തന്നെ ആടുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നുണ്ട്. ബീറ്റൽ ആടുകൾക്ക് കുറച്ച് കുഴപ്പങ്ങളായതുകൊണ്ട് അതെടുക്കുന്നില്ല. സിരോഹിയുടെ ആടുകൾ നല്ല റിസൾട്ടാണ് ഇപ്പോൾ ഉള്ള. ക്ലൈമറ്റെല്ലാം നല്ല യോജിക്കുന്നുണ്ട്. നല്ല ആടുകളാണ്. പിന്നെ ഇത് ഗർഭിണികളായ ആടുകൾ, അതുപോലെ കുട്ടിയും ആടും തള്ളയും എല്ലാം കൂടി വരുന്ന ആടുകളുണ്ട്. 450 ടു 500 വില വരുന്നത്. ഇപ്പോൾ നേരിൽ കണ്ട് വന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. 10 ആട് 15 ആടെല്ലാം വാങ്ങുന്ന ആളുകൾക്ക് ഒറ്റ ബാച്ചായിട്ട് വളർത്താൻ പറ്റിയ ആടുകളാണ്. ഇത് ഫാമിൽ നിന്നെടുത്തതാണ്. അവിടുത്തെ നല്ല ആടുകളാണ്. പ്രിൻറ്റും അതുപോലെ ബെൻഡും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ള ആടുകളാണ്. ആദ്യത്തെ പേരിലുള്ള ആടുകളുണ്ട്, രണ്ടാമത്തെ പേരിലുള്ള ആടുകളുണ്ട്, കുട്ടിത്തരങ്ങളുണ്ട്. അപ്പോൾ വന്നെടുക്കുക, നല്ല ആടുകളാണ്. 90 61 42 96 95 നമ്പർ. കൂടുതലും വാട്സപ്പിൽ ബന്ധപ്പെടാൻ നോക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വോയിസായിട്ടിടുക. കൊള്ളാം, നല്ല ആടുകളാണ്. പ്രിൻ്റുകളെല്ലാം കണ്ടല്ലോ അല്ലേ? നല്ല ആടുകളാണ്. ഇത് രാജസ്ഥാനിലെ വീഡിയോയാണ്. രണ്ട് തരം ആടുകൾ നിലവിലുണ്ട്. നമുക്ക് 400 രൂപയ്ക്ക് കൊടുക്കുന്ന ആടുകളുണ്ട്. അതുപോലെ 450-ഉം 500 വരെ വരുന്ന ആടുകളുണ്ട്. ഇന്നത്തെ ആടിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ മുൻപത്തെ വിലയേക്കാളും വളരെ കുറവിലാണ് ഇപ്പോൾ ഇന ആടുകൾ. പാലുൽപാദനമുള്ള കുഞ്ഞുങ്ങൾ നല്ല ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നല്ല വളർച്ചയുള്ള ആടുകളെ വിൽക്കപ്പെടും.